എടി രുക്കു, നീ വന്നേ, നമുക്ക് ക്യാന്റീൻ വരെ പോയിട്ട് വരാം. വാ, വാടി പാത്തു. എന്തുവാടി ഫോണെല്ലാം അടിച്ചോ നിനക്ക്? ആ, കയ്യിൽ കുറച്ച് ക്യാഷ് ഇരിക്കുന്നടി. നമുക്ക് ഈ ജ്യൂസും പാഴയ്ക്കുമ്പോ വാങ്ങിച്ച് തിന്നിട്ട് വരാം. വേഗം വാ. നന്ദിയില്ലാത്ത വർത്താനം പറയില്ലേടി. നിനക്ക് എത്ര ദിവസം ജ്യൂസ് മേടിച്ച് തന്നിട്ടുണ്ടെടി ഞാൻ? അത് ശരിയാടി പാത്തു, നീ പറഞ്ഞ തെറ്റാട്ടോ. അവൾ എത്ര വട്ടം നമുക്ക് ജ്യൂസ് മേടിച്ച് തന്നിട്ടുണ്ട്. വാ പിള്ളേരെ ഇങ്ങോട്ടെ. നമ്മളൊരു വാക്കുപോലും അവൾ വിളിക്കുന്നില്ലല്ലോടി. അതല്ല, നമ്മൾ അവളുടെ ഫ്രണ്ട്സ് അല്ലല്ലോ, പിന്നെ നമ്മൾ എങ്ങനെയാ വിളിക്കുന്നേ അവള്? എന്നാലും ക്ലാസ്സിൽ വേറെ കുട്ടികളില്ലാന്ന് അവള് കണ്ടല്ലോ, നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. ആ ആരതി, ഞാൻ പറഞ്ഞില്ലേ രുക്കു പാവമാണ്, നമ്മളെ വിളിക്കൂന്ന്. കണ്ടാ വിളിക്കുന്ന കണ്ടാ. ആരതി, എന്താ രുക്കു? പിന്നെ പിങ്കി പറഞ്ഞെങ്കിൽ ഒന്ന് ക്യാൻറ്റീനിലോട്ട് വരാൻ പറയണേ. എടി പിള്ളേരെ വേഗം വാ ഇങ്ങോട്ട്, ടീച്ചർ ഇപ്പൊ വരും കേട്ടോ. തെറ്റിദ്ധരിച്ചു, ഞാൻ ഞങ്ങളെ വിളിക്കുന്നതായിരിക്കും. ഇവളോ നോക്കിയാ നക്കി ഇവള്. ജ്യൂസ് വേണമെങ്കിൽ ഞാൻ മേടിച്ചാ, നമുക്ക് ഉച്ചയ്ക്ക് ക്യാൻറ്റീനിൽ പോവാം. ദേ നോക്ക്, ആ പിങ്കി വന്നിട്ടുണ്ട്. ഒരു കാരണവശാലും നമ്മൾ അങ്ങോട്ട് ക്യാൻറ്റീനിലോട്ട് പറഞ്ഞയക്കണ്ട കേട്ടോ. എടാ, ഈ പിള്ളേർ ഇതുവരെ വന്നില്ലേ? 9 മണിക്ക് ഇവിടെ എത്താൻ നിന്നോട് പറഞ്ഞതല്ലേ? വരട്ടെ ഇങ്ങോട്ട്, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. എടി, ഇനി പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ രുക്കു ഇവിടെ ഒന്ന് ശമ്പളമായ വഴക്കുറയത്തില്ലേ? ഓ പിന്നെ വഴക്കുറ ഇങ്ങോട്ട് വരട്ടെ അവളൊന്ന്, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ഹലോ, ആ എന്താടി പിങ്കി? എടി, ഇവരൊക്കെ എവിടെ പോയി? ബാഗൊക്കെ എവിടെ ഇരിക്കുന്നല്ലോ? അയ്യോ, അവര് ഞങ്ങൾ കണ്ടതേ ഇല്ല. ഞങ്ങൾ വന്ന ബാഗ് മാത്രമേ അവിടെ ഇരിക്കുന്നുള്ളൂ. പിള്ളേർ എവിടെയെങ്കിലും കറങ്ങാൻ പോയിട്ടുണ്ട്. വേഗം വാ, ടീച്ചർ കയറിയിട്ടുണ്ട് ക്ലാസ്സിൽ. അമ്പടി പൊളിച്ച്, നീ ഇവിടെ വന്നിരിക്കുകയാണോ? ഞാൻ പറഞ്ഞില്ലേ പോയത് ക്യാൻറ്റീനിലോട്ട് വരാൻ.
എന്ത് ടേസ്റ്റാണ് ഇവിടുത്തെ ജ്യൂസ്.
ഓഹോ, എന്നെ കളഞ്ഞ് ജ്യൂസ് കുടിക്കാൻ പോയതല്ലേ? മിണ്ടുന്നില്ല ഞാൻ. എടി പെണ്ണെ, നിന്റെ അടുത്താ ചോദിക്കുന്നത്, നീ എന്താ ക്യാൻറ്റീനിലോട്ട് വരാത്തത്? ഞാനേ ദേവിയൊന്നുമല്ല, നിങ്ങൾ വിചാരിക്കുന്ന മനസ്സിൽ കാണാൻ. ഈ പെണ്ണ് എന്തോന്നായി പറയുന്നേ?
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെ ഓടി വന്നുവോ.
ദേ പാത്തു, ഈ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എടി എടി പിങ്കി, നീ എന്താ വരാത്തെ? ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത് ക്യാൻറ്റീനിലോട്ട് വരാൻ. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ദേവിയൊന്നുമല്ല, നിങ്ങൾ മനസ്സിൽ കാണുന്ന എനിക്ക് വിചാരിക്കാൻ. മനസ്സിൽ കാണുന്ന വിചാരിക്കാനോ? ഞാൻ ആരതിയുടെ പറഞ്ഞിട്ടല്ലേ പോയത് ആരതി? ഓഹോ, പിന്നെ ചതിച്ചതാണല്ലേ? ചതിയോ? അതെന്ന് വെച്ചാ എന്താ? ആരതി, തന്നെ ഞാൻ പറഞ്ഞില്ലേ വിട്ടത് പിങ്കി വരുമ്പോ ക്യാൻറ്റീനിലോട്ട് പറഞ്ഞേക്കാൻ. ഓഹോ, അങ്ങനെ ഇയാളുടെ ജോലിക്കാരിയൊന്നും അല്ല ഞങ്ങള്, ഇയാൾ പറയുന്ന പോലെ കൂടെ കേൾക്കാൻ. You cheat, you cheat അല്ല ചീപ്പ്. ഇത് പോച്ചെ എഴുന്നേറ്റ്. കാണിച്ചു തരുന്നുണ്ട് ഞാൻ, നോക്കിക്കോ. വേഗം കാണിക്കണേ. സോറിടി.
എടി, രുക്കു പറഞ്ഞിട്ടാ പോയത് ആരതിയുടെ അടുത്ത്. നീ വരണമെങ്കിൽ ക്യാൻറ്റീനിലോട്ട് വരാൻ പറയണേന്ന് പറഞ്ഞിട്ടാടി പോയത്.
സാരില്ലടി പിങ്കി, നമുക്ക് ഉച്ചയ്ക്ക് പോയി മേടിക്കാടി. ഉച്ചയ്ക്ക് പോയേ വേറെ ജ്യൂസ് കൂടെ കുടിക്കാം കേട്ടോ. ശരിയടി.
മാറ്, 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 മാറ്. ഹലോ, എന്താണൊരു മൗനം?
പിണക്കമാണോ ഞങ്ങളോട്? ഇണക്കമാണോ? ഓ, പിണക്കമൊന്നും ഇല്ലടി.
പിന്നെന്താണ് ഒരു മൗനം?
ആ, അതിന്ന് ഫീസ് കൊണ്ടുവരാൻ പറഞ്ഞില്ലേ? ഓ, ഞാൻ ഇന്ന് മറന്നു പോയടി, ഇനി പുറത്താക്കുമെന്ന് പേടിച്ചിരിക്കും. ഏയ്, കൂളായിട്ടിരിക്കടാ, ഞങ്ങൾ ആരും കൊണ്ടുവന്നിട്ടില്ല.
എടി, രുക്കു ഞാൻ കൊണ്ടുവന്നു കേട്ടാ.
എടി, ഞാനും കൊണ്ടുവന്ന്. എന്റെ ദൈവമേ, അപ്പൊ ഞാൻ മാത്രാണോ? എന്റെ ദൈവമേ, എനിക്ക് പേടിയാ. എടി പെണ്ണെ, നീ എന്താ ഫീസ് കൊണ്ടുവരാത്തത്? ഞാൻ കൊണ്ടുവന്നല്ലോ. My God, എല്ലാരും കൊണ്ടുവന്നോ? എന്റെ ദൈവമേ. എടി, ഞാനൊരു കാര്യം പറയട്ടെ?
എന്താണ് പെണ്ണെ, വേഗം പറ അങ്ങോട്ട്.
അമ്മ ഫീസ് തന്നായിരുന്നെടി. ആ പൈസക്കാ നമ്മൾ ജ്യൂസ് കുടിച്ചത്. അയ്യോ, ടീച്ചറിന് നല്ലത് കിട്ടുന്നില്ല. ചതിക്കില്ല കേട്ടോ പെണ്ണെ, നിനക്ക് വേണ്ടിട്ടല്ലേ ജ്യൂസ് അടിച്ചു തന്നത്.
എടി രുക്കു, എന്തേലും ഒരു ഐഡിയ കണ്ടെത്താ, അല്ലെങ്കിൽ അവരൊന്നും നിന്നെ ക്ലാസ്സിൽ പുറത്താക്കും കേട്ടാ.
ഞാനൊരു ഐഡിയ കണ്ടെത്തി വെച്ചിട്ടുണ്ട്.
Good morning.
Good morning, good morning. എല്ലാവരും ഇരിക്കേ.
കയ്യില് നല്ലൊരു പേപ്പറായിട്ടാണല്ലോ ടീച്ചർ വരണത്.
ഏതെങ്കിലും സാറ് ലവ് ലെറ്റർ കൊടുത്താണോടി? എന്താ അവിടെ വർത്താനം? നേരെ ക്ലാസ്സിൽ വിചാരിച്ചിരിക്കരുത് കേട്ടോ. ഇന്നെല്ലാട്ട് ഫീസ് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നല്ലേ?
യെസ് ടീച്ചർ, കൊണ്ടുവന്നു ടീച്ചർ.
Good girl. ഓ, ആരതി മാത്രമേ കൊണ്ടുവന്നുള്ളൂ?
ഇല്ല ടീച്ചർ, ഞങ്ങളും കൊണ്ടുവന്നേ.
ഫീസ് കൊണ്ടുവരാത്തവരൊന്ന് എഴുന്നേറ്റേടെ.
ഷോ, യുക്കു, നീ എന്താ ഈ കാണിച്ചത്? നീ എന്തിനാ പൈസ ഞങ്ങൾക്ക് ജ്യൂസ് മേടിച്ചു തന്നത്? നിനക്ക് ഫീസ് അടച്ചൂടായിരുന്നോ?
ഞാൻ വിചാരിച്ചു ഇപ്പൊ എന്നെ എണീപ്പിച്ച് നിർത്തൂന്ന്. രുക്കു, നീ എന്തെങ്കിലും ഐഡിയ എടുക്ക്. ടീച്ചർ, ഞാൻ എടുക്കാൻ മറന്നുപോയി ടീച്ചർ. ഒരു കാര്യം ചെയ്യ്, ഞാൻ വീട്ടിൽ പോയി എടുത്തോണ്ട് വരട്ടെ. അയ്യോ വേണ്ട ടീച്ചർ, നാളെ വരുമ്പോ കൊണ്ടുവരാൻ ടീച്ചർ. നാളത്തെ കാര്യം നാളെ, ഇന്നത്തെ കാര്യമാണ് ഇന്ന് ചോദിക്കുന്നത്. ഇന്ന് കൊണ്ടുവരാത്തവർ ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. ദൈവമേ, കട്ടക്കലിപ്പിലാണല്ലേ ടീച്ചർ. രുക്കു, നീ എണീറ്റ് എന്തെങ്കിലും ഐഡിയ പറയാ അങ്ങോട്ട്. ടീച്ചർ, അമ്മയ്ക്ക് പണിയില്ല ടീച്ചർ, 3-4 ദിവസം കൊണ്ട്. ഷോ, സോറി രുക്കു. എടി എടി, ഇവള് കള്ളത്തരല്ലേടി പറയുന്നത്? പൊളിച്ചടുക്കി ഇട്ട് കൊടുക്കാടി. അവളെല്ലാ കള്ളത്തരം പറയട്ടെ ഫസ്റ്റ്. അമ്മയ്ക്ക് എന്താ രുക്കു പണിയില്ലാത്തത്? അത് അമ്മ വന്ന് വീണ് കാലൊടിഞ്ഞ് കിടക്കുക ടീച്ചർ. അതുകൊണ്ട് അമ്മക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പൊ 2 ദിവസം കഴിഞ്ഞിട്ട്. സോറി സോറി, രുക്കു ഇരുന്നോ, രുക്കു ഇരുന്നോ. ടീച്ചറെ ഞാനും ഇരുന്നോട്ടെ. ക്ലാസ്സിൽ പുറത്തു പോ. ടീച്ചർ പ്ലീസ് ടീച്ചർ, നാളെ വരുമ്പോ കൊണ്ടുവരാം ടീച്ചർ. ആ എക്സ്ക്യൂസ്, പുറത്തു പോവാൻ പുറത്തു പോവാ. അറിയാ വരണ, അവിടെ നമുക്ക് കളിക്കാം. ഞാനും ഫീസ് കൊടുക്കണ്ടായിരുന്നു, ഇത് നമുക്ക് വെളിയിൽ നിന്ന് കളിക്കായിരുന്നല്ലേ? അമ്മനോട് എന്താ വർത്താനം? വെളിയിറക്കണ്ട അങ്ങോട്ട്. ഡേ, നമ്മുടെ ക്ലാസ്സിൽ എല്ലാവരും കൂടെ എല്ലാവരും ഓരോരുത്തരും 50 രൂപ വെച്ച് കൊണ്ടുവരണം കേട്ടോ. നമുക്ക് രുക്കുവിന് ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ടാണേ.
ടീച്ചർ, ഞങ്ങൾ തരത്തില്ല ടീച്ചർ.
തരത്തില്ലെന്നോ? എന്താ അത്? കണ്ണീ ചോരയില്ല, അത് പെരുമാറരുത് കുട്ടി. ഇയാൾക്ക് ജ്യൂസ് കുടിക്കാൻ പൈസ കൊണ്ടല്ലോ. അയ്യോ, എന്റെ പൈസക്കല്ല ജ്യൂസ് കുടിച്ചത്. കള്ളത്തിനൊന്ന് പൊളിച്ച് അടുക്ക് നോക്കിക്കോ. എന്താണ് അവിടെ ഒരു വർത്തമാനം? എന്തായിരുന്നു പൈസ കൊണ്ടുവരില്ലെന്ന് പറഞ്ഞത്?
ടീച്ചർ, ഈ രുക്കു ഫുൾ കള്ളത്തരാ ടീച്ചർ പറയുന്നത്.
എന്റെ ഈശ്വരാ, കള്ളത്തിനൊന്നല്ല ടീച്ചർ. എടാ, രുക്കുവിന്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തോണ്ടല്ലേ അവർക്ക് പണിക്ക് പോകാൻ പറ്റാത്തത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ ഉള്ള ഫീസ് ഒന്ന് അടച്ചു കൊടുക്കാം. ഓരോരുത്തർ 50 രൂപ വെച്ച് കൊണ്ടുവന്നാൽ മതി.
ടീച്ചർ, ഈ രുക്കു പൈസ കൊണ്ടുവന്നു ടീച്ചർ. ആ പൈസക്ക് അവരവരുടെ ഫ്രണ്ട്സ് കൂടെ ജ്യൂസും വാഴയ്ക്കപ്പം തിന്നാൻ ക്യാൻറ്റീനിൽ പോയി ടീച്ചർ.
ജ്യൂസ് കൊതിച്ചളെ, നിനക്ക് ജ്യൂസ് വാങ്ങിച്ചു തരാത്തോണ്ടല്ലേ നീ ഈ പാര വെച്ചത്? അല്ല, അതുകൊണ്ട് തന്നെയാണ്. ഇപ്പൊ എന്താ കാര്യം? എന്താണ് രുക്കു കേൾക്കുന്നേ?
ടീച്ചർ, ജ്യൂസ് കുടിച്ചതിന് സത്യമാണ് ടീച്ചർ. പക്ഷെ അത് ഞാൻ വാങ്ങിച്ചതല്ല. അത് ചിത്ര വാങ്ങിച്ചതാ ടീച്ചർ. അതെ ടീച്ചർ, എന്റെ ക്യാഷ് കൊണ്ട് വാങ്ങിച്ചതാ ടീച്ചർ.
ആ ടീച്ചറെ, ടീച്ചറെ, ടൂർ കൊണ്ടുപോകുന്ന പിള്ളേരുടെ ലിസ്റ്റ് ഒന്ന് എടുത്ത് നിന്ന് തന്നെ HM-നെ ഏൽപ്പിക്കണേ.
ആ എന്നാ മാം?
കാരണം എന്നാലേ ബസ് അറേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്യാഷ് പിന്നെ മേടിച്ചാൽ മതി. ആദ്യം പേരൊന്ന് അറേഞ്ച് ചെയ്ത് HM-നെ ഏൽപ്പിക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ.
ഇന്ന് തന്നെ ചെയ്തേക്കമ്മ.
ഓക്കെ ഓക്കെ മക്കളെ, നിങ്ങളെല്ലാവരും ടൂർ വരുന്നില്ലേ? ആർക്കൊരു അനക്കവും ഇല്ലാത്തേ?
അത് പിള്ളേർ പേടിച്ചിരിക്കുന്നതായിരിക്കും. ഞാൻ ചോദിച്ചിട്ട് അവിടെ അറിയിക്കാം മാഡം.
ആ ശരി ശരി ശരി.
എന്താണ് രുക്കു, നീ കേൾക്കുന്നത് എന്താ സത്യമാണോ ഇത്?
അതെ ടീച്ചർ, ടൂർ പോകണമെന്നുള്ള സത്യമാണ്.
ടൂറിന്റെ കാര്യം ഇവിടെ ചോദിച്ചത്, ജ്യൂസ് കുടിക്കാൻ പോയ കാര്യം ഇവിടെ ചോദിച്ചത്. ആ ഫീസിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അത് ഞാൻ ലാസ്റ്റ് ചോദിച്ചോളാം. ആ നിങ്ങളുടെ ടൂർ പോകാൻ ആരൊക്കെ ഉണ്ട്? പിള്ളേരൊന്ന് എഴുന്നേറ്റ്, ടൂർ പോകുന്ന കുട്ടികളൊന്ന് എഴുന്നേറ്റ്. ഹോ, എല്ലാവരും ഉണ്ടല്ലോ. കുരു ടൂർ പോകാൻ വെക്കേഷൻ ഒക്കെ ഉണ്ടോ?
അല്ല ടീച്ചർ, അപ്പോഴമ്മ ജോലിക്ക് പോയി തുടങ്ങും, അപ്പൊ ക്യാഷ് ഒക്കെ വരുമല്ലോ.
ഹലോ ടീച്ചറേ.
My God, അമ്മ ഇതാണോടി അവിടെ കാലൊടി കിടക്കണ അമ്മ? കാലിനൊന്നും ഒരു കുഴപ്പമില്ലടി, മൊത്തം കള്ളത്തരം അവള് പറയുന്നേ.
ആരുടെ അമ്മയാ?
ദൈവമേ, പെട്ട്. ഈ അമ്മ ഇപ്പൊ എന്തിനാ ഇവിടെ കെട്ടിയെടുത്തോണ്ട് വന്നത്?
ആ ടീച്ചറെ, ഞാൻ രുക്കുന്റെ അമ്മയാ ടീച്ചറെ. രുക്കുന്റെ അമ്മയോ? രുക്കുന്റെ അമ്മ കാലൊടിഞ്ഞ് കിടക്കുന്നതെന്ന് അവള് പറഞ്ഞായിരുന്നു. എന്റെ ദൈവമേ, എന്റെ കാലിന് ഒരു കുഴപ്പമില്ല ടീച്ചറെ.
എന്റെ ദൈവമേ, ഈ അമ്മ എന്തിനാണോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
രുക്കു ഇവിടെ വാ.
ഒന്ന് മാറി നിക്കടാ ചെക്ക. Yes teacher.
ഇതാണോ തന്റെ അമ്മ?
അമ്മ.
എന്റെ അഭിനയം ഇവിടെ കാണിക്കണ്ട. അമ്മയാണോന്ന് ചോദിച്ചത്.
അതെ ടീച്ചർ, എന്റെ അമ്മയാ.
ഇവിടെ തൊട്ട് മുന്നേ എന്താ പറഞ്ഞത്? അമ്മയുടെ കാലൊടി കിടക്കുന്നില്ലേ ഇയാൾ പറഞ്ഞത്? അയ്യോ ടീച്ചറെ, എന്റെ കാലല്ല ടീച്ചറെ ഒടിഞ്ഞത്. വീട്ടിൽ നിൽക്കുന്ന ഒരു കോഴിയുടെ കാലൊടിഞ്ഞു ടീച്ചറെ. ഞാൻ പെട്ടെന്ന് വെട്ടി അങ്ങ് ചിക്കൻ ബിരിയാണി അങ്ങ് ഉണ്ടാക്കി. പെട്ടെന്ന് ഇവ കൊണ്ടു കൊടുക്കാൻ വിചാരിച്ച് കൊണ്ടുവന്നാ ടീച്ചറെ ഞാൻ.
അമ്പടി പുളുവോ, ഇത് ചിക്കൻ ബിരിയാണി കൊണ്ടൊരു പിടി പിടിക്കാനല്ലേ ചിത്രേ.
പിടിക്കും പിടിക്കും, ടീച്ചർ നന്നായിട്ടത് പിടിക്കുന്നുണ്ട്. മോള് പറഞ്ഞ കള്ള എന്താണെന്ന് അറിയാവോ? അയ്യോ എന്തുപറ്റി ടീച്ചറെ? അമ്മയുടെ കാലൊടിഞ്ഞ് കിടക്കുന്ന ഫീസ് കൊണ്ടുവരാൻ പൈസ ഇല്ലെന്നൊക്കെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അയ്യോ എന്റെ പൊന്നു ടീച്ചറെ, എന്റെ കാലൊന്നും ഒടിഞ്ഞിട്ടില്ല ടീച്ചറെ, എനിക്കൊരു കുഴപ്പമില്ല ടീച്ചറെ.
അമ്മ, അമ്മ.
എന്തിനാണോ അമ്മയെ കൂടെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? രാവിലെ ഫീസ് എല്ലാം കൊടുത്ത് വിട്ടാണ് ടീച്ചറെ. എന്തിനു ചെയ്തത് എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാവരും പറഞ്ഞായിരുന്നു ഇവിടെ ജ്യൂസ് കുടിക്കാൻ പോയത്, ക്യാൻറ്റീനിൽ പോയി ഫ്രണ്ട്സ് എല്ലാം കൂടെ പോയി ജ്യൂസ് വാങ്ങിയപ്പോൾ വാങ്ങിച്ചു തിന്നാ പൈസക്ക്. അയ്യോ ഇല്ലാത്ത പണമാ ടീച്ചറെ ഞാൻ കൊടുത്തു വിട്ടത്. എന്തിനാ ഇങ്ങനെ അമ്മമാരെ വിഷമിപ്പിക്കുന്നത്?
അമ്മ, അമ്മ, ഞാൻ ഇനി വിഷമിപ്പിക്കൂല അമ്മ. അമ്മ സോറി അമ്മ. ആ ചിക്കൻ ബിരിയാണി തന്നിട്ട് അമ്മ പൊയ്ക്കോ അമ്മ. എന്റെ പൊന്നു രുക്കു, നിനക്ക് ഇപ്പോഴെങ്കിലും ബുദ്ധി വീണല്ല. ആ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചിട്ട് അമ്മയെ പറഞ്ഞു വിടാൻ നോക്ക്.
ടീച്ചറെ ക്ഷമിക്കണം ടീച്ചറെ, നാളെ ഞാൻ പൈസ കൊടുത്ത് വിടാം ടീച്ചറെ. അമ്മ വിഷമിക്കണ്ട അമ്മ, നാളെ പൈസ കൊടുത്ത് വിട്ടാ മതി. എന്തിനാണോ ഇങ്ങനെ അമ്മമാരെ വിഷമിപ്പിക്കുന്നത്? എനിക്ക് കരയണ്ട.
കരഞ്ഞത് അതിനല്ല ടീച്ചറെ, അമ്മ എനിക്ക് ചിക്കൻ ബിരിയാണി എന്റെ കയ്യിൽ ഏൽപ്പിക്കാതെ പോയി. എന്റെ പൊന്നു ഉരുക്കു, വേഗം പോയി മേടിച്ചിട്ട് വാ. ടീച്ചറെ, ഇപ്പൊ വരാം ടീച്ചറെ. അമ്മ.
എന്റെ ദൈവമേ, ഇങ്ങനെയുണ്ടോ കുട്ടികള്? ഇതിനെ പോലത്തെ ഒരു സാധനം ഞാൻ ലോകത്ത് കണ്ടിട്ടില്ല.